സംരംഭകത്വ വികസനത്തിന് ഊന്നൽ നൽകി മഹാത്മാഗാന്ധി സർവകലാശാലയുടെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 672 കോടി രൂപയുടെ ബജറ്റിൽ ഗാന്ധി മ്യൂസിയം, അംബേദ്കർ പഠനകേന്ദ്രം എന്നിവയടക്കമുള്ള പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. സംരംഭകത്വ പ്രോത്സാഹനത്തിന് 1 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. സംരംഭകത്വ വികസനത്തിന് ഊന്നൽ നൽകിയാണ് എംജി സർവകലാശാലയിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. 650 കോടി 87 ലക്ഷം രൂപ വരവും 672 കോടി 74 ലക്ഷം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ സംരംഭകത്വ പ്രോത്സാഹനത്തിനായി 1 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഒരു പഠന വകുപ്പിന് ഒരു നൂതന ആശയം പദ്ധതിയും നടപ്പാക്കും. സർവകലാശാലയിൽ നിന്നും സംരംഭങ്ങളായി വളർന്ന ആശയങ്ങൾ ഉൾപ്പെടുത്തി ടെക്നോളജി ഡാറ്റാ ബാങ്ക് തയ്യാറാക്കും. 4 വർഷ ബിരുദ പ്രോഗ്രാമുകളിലെ വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങൾ പരീക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി സംരംഭക പാർക്ക് സ്ഥാപിക്കും. സർവകലാശാലയിൽ എല്ലാ വർഷവും മഹാത്മാഗാന്ധിയുടെ പേരിൽ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി അടുത്ത സാമ്പത്തിക വർഷം ഗാന്ധി മ്യൂസിയം പ്രവർത്തനം ആരംഭിക്കും. ഗാന്ധിജിയെ സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ, പുസ്തകങ്ങൾ, ഫോട്ടോകൾ, സിനിമകൾ, ഡോക്യുമെന്ററികൾ തുടങ്ങിയവ ഉൾപ്പെടുത്തി വിപുലമായ രീതിയിൽ മ്യൂസിയമാണ് സജ്ജീകരിക്കുന്നത്. You are അനന്തമൂർത്തിയുടെ പേരിൽ ഡിജിറ്റൽ മീഡിയ സ്കൂളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷാ മൂല്യനിർണ്ണയം പൂർണ്ണമായും ഓൺലൈനാക്കുമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ സി.ടി. അരവിന്ദകുമാർ പറഞ്ഞു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ പേരിൽ ഭരണഘടനാ പാർലമെന്ററി പഠന കേന്ദ്രം ആരംഭിക്കും. ഡിജിറ്റൽ മാധ്യമ രംഗത്തെയും ദൃശ്യമാധ്യമ രംഗത്തെയും പുതുസാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ you are അനന്തമൂർത്തിയുടെ പേരിൽ School of Digital Media and Visual Studies തുടങ്ങും. സർവകലാശാല പരീക്ഷകളുടെ മൂല്യനിർണ്ണയം പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലാക്കുന്നതിനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസായി സർവകലാശാലയെ മാറ്റുന്നതിനും ക്യാമ്പസിലെ ജൈവ മാലിന്യത്തിൽ നിന്നുള്ള ഊർജ്ജോൽപാദനത്തിനും പദ്ധതികളുണ്ട്. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഗ്ലോബൽ അക്കാഡമിക് കാർണിവലും സംഘടിപ്പിക്കും. ഡോക്ടർ സി.ടി. അരവിന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ധനകാര്യ ഉപസമിതി കൺവീനർ പി ഹരികൃഷ്ണനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. Starvision News, Ettumanoor.